ഇന്നത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ ആരും തന്നെ പുറത്തേക്ക് പോകുന്നില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. നോറ പുറത്താകുമെന്നായിരുന്നു എല്ലാവരും കരുതിയിരുന്നത്. പക്ഷേ നോറ പോകുന്നില്ല. മാത്രമല്ല രതീഷ് ഇന്ന് പുറത്തേക്ക് പോകുന്നു എന്നും അറിയുന്നുണ്ട്. അത് എത്രമാത്രം സത്യമെന്ന് അറിയില്ല. പക്ഷെ പല കോണുകളിൽ നിന്നും അറിയാൻ കഴിയുന്നത് രതീഷ് പുറത്തേക്ക് പോയി, അതേസമയം മറ്റുള്ള മത്സരാർത്ഥികൾ ആരും പുറത്തേക്ക് പോകുന്നില്ല. അപ്പം അത് ബിഗ് ബോസിൻ്റെ ഒരു ഗെയിം പ്ലാൻ ആയിരിക്കും, വേറെ ആരെയും വിടുന്നില്ല എന്നുള്ളത്. കാര്യം അടുത്ത ആഴ്ച, അടുത്ത വർക്കിംഗ് ഡേ, അതായത് തിങ്കളാഴ്ച തൊട്ട്, തിങ്കളോ ചൊവ്വയോ തൊട്ട് ബി ബി ഹൗസ് നമ്മുടെ വീക്ക്ലി ടാസ്ക് സ്റ്റാർട്ട് ചെയ്യുകയാണ്. കഴിഞ്ഞ സീസണിലൊക്കെ ഉണ്ടായിരുന്ന പോലെ തന്നെ പുറത്തുനിന്നുള്ള ഗസ്റ്റുകളായിരിക്കും, അതായത് കഴിഞ്ഞ മുമ്പത്തെ സീസണിലൊക്കെ ഉണ്ടായിരുന്ന ആളുകളായിരിക്കാം ഒരു പക്ഷേ വരാൻ പോകുന്നത്. അതോ ഇനി ഈ സീസണിൽ പുറത്തായവർ വരുമോ എന്ന് എനിക്ക് അറിയില്ല. പക്ഷേ അതിന് ചാൻസ് കുറവാണ്. എന്തായാലും വരാൻ പോകുന്ന ആഴ്ച ഒരുപാട് ട്വിസ്റ്റുകളുണ്ടാകും. വരാൻ പോകുന്ന ആരൊക്കെയാണെന്ന് അറിയില്ല. എനിക്ക് തോന്നുന്നു മോസ്റ്റ് ഓവർ എല്ലാവരും ടാർഗറ്റ് ചെയ്യാൻ പോകുന്ന ജാസ്മിൻ തന്നെ ആയിരിക്കും. കാര്യം ഇതുവരെയുള്ള സംഭവങ്ങളൊക്കെ അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇനിയും പ്രതീക്ഷിക്കാമെന്നുള്ളത് ജാസ്മിൻ ആയിരിക്കാം ടാർഗറ്റ് ചെയ്യപ്പെടുന്നത്. കാര്യം ഗബ്രി പുറത്തേക്ക് പോയി, ഇനിയിപ്പോൾ അതുകൊണ്ട് ജാസ്മിൻ ആയിരിക്കാം. എന്തായാലും ഇന്ന് ആരും പുറത്തേക്ക് പോകുന്നില്ലെന്ന് അറിയുന്നു, നമ്മുടെ രതീഷ് പോകുന്നെന്ന് അറിയുന്ന, അതല്ലാതെ വേറെ ആരും പോകുന്നില്ല. മാത്രമല്ല ഇന്ന് ടാസ്ക് ഒക്കെ കൊടുക്കുവാണ്. നമ്മുടെ മഞ്ഞുമ്മൽ ബോയ്സ് മൂവിയെ തീം അനുസരിച്ച് ഒരു ടാസ്ക് ഒക്കെ കൊടുക്കുവാണ് കേട്ടോ. എന്തായാലും നോക്കാം ഇനി എന്തൊക്കെ ട്വിസ്റ്റുകളാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ മറക്കാതെ രേഖപ്പെടുത്തണം. കൂടുതൽ ലൈവ് അപ്ഡേഷനുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും.